പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഐഫോണിൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഫോണാണിത്. ഇതിന് ഞാൻ I O S twenty six update ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ I O S twenty six കിട്ടിയതിന് ശേഷം എനിക്ക് ഇത് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഞാൻ കമ്പ്യൂട്ടറുമായിട്ട് സാധാരണ നേരത്തെ ഇതിനകത്തുള്ള ഫയലൊക്കെ എനിക്ക് കമ്പ്യൂട്ടറിൽ എടുക്കാൻ പറ്റുമായിരുന്നു. ലാപ്ടോപ്പിൽ, വിൻഡോസിൻ്റെ ലാപ്ടോപ്പാണ് ഇത്. ഞാൻ വയർ കണക്ട് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഇത് അലവ് ചോദിച്ചു, അലവ് കൊടുത്തു. ഇതിൻ്റെ പാസ്വേഡ് ചോദിച്ച് പാസ്വേഡ് കൊടുത്തു. ഓക്കെ, അടുത്ത് ഫേസ് ചോദിച്ചു, ഫേസ് കൊടുത്തു. ഇതിനകത്ത് ആ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞ് മാത്രമാണ് വന്നിരിക്കുന്നത്. അതുപോലെ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടോ, ഒരു രക്ഷയുമില്ല. അപ്പം I O S twenty six എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഫീച്ചേഴ്സുമായിട്ടാണ് വന്നത് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ചില ഫീച്ചേഴ്സുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മളിത് ഓണാക്കി വരുമ്പോൾ ഇത് ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. വെച്ചിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ലാഗ് ലാഗ് വരുന്നുണ്ട്. നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വാട്സാപ്പ് എടുക്കുന്ന സന്ദർഭത്തിൽ വാട്സാപ്പ് എടുക്കുമ്പോൾ അത് നമ്മൾ ഏതെങ്കിലും ഒരു ചാറ്റ് ലോക്ക് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് ആ ലോക്ക് ചിലപ്പോൾ ഹാങ് ആവും, നമുക്കത് എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ ട്വൻറ്റി സിക്സിൽ ഉണ്ട്. ഇത് പിന്നീട് പരിഹരിക്കുമെന്നാണ് ആപ്പിൾ പറയുന്നത്. ഓക്കെ, എന്തായാലും ട്വൻറ്റി സിക്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്തവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറഞ്ഞു തരിക. ഓക്കെ, ഇത് നേരത്തെ ഞാൻ കമ്പ്യൂട്ടറിലൊക്കെ കണക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുക, കണ്ടാ, ഇതിപ്പോൾ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഓക്കേ.